നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അട്ടപ്പാടിയിൽ ആദിവാസി ഭൂമി കയ്യേറ്റം ശക്തമായി തടയുമെന്ന് മന്ത്രി കെ രാജൻ. പ്രോവിഡന്റ് ഫണ്ട് പെൻഷൻകാരുടെ അവകാശങ്ങളെ അട്ടിമറിക്കുന്ന നിലപാടിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് പി എഫ് പി എ. വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ വാഹനാപകടം, യുവാവ് മരിച്ചു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. അട്ടപ്പാടിയിലെ ആദിവാസി ഭൂമി കയ്യേറ്റം ശക്തമായി തടയുമെന്ന് മന്ത്രി കെ രാജൻ. ആദിവാസികളുടെ ഭൂമി തട്ടിയെടുത്താൽ ചോദിക്കാൻ ആരുമുണ്ടാകില്ലെന്ന വിചാരം ഉണ്ടാകരുതെന്ന് മന്ത്രി കെ രാജൻ. അട്ടപ്പാടിയിലെ ആദിവാസി ഭൂമി കയ്യേറ്റം കണ്ടെത്താൻ കൃത്യമായ പരിശോധന നടത്തുമെന്നും മന്ത്രി മണ്ണാർക്കാട്ട് പറഞ്ഞു. മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളിലെ പട്ടയമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആദിവാസി ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്തിയാൽ തിരിച്ചുപിടിച്ച് യഥാർത്ഥ ഉടമയ്ക്ക് നൽകും. ഭൂമിയുടെ അളവിന് കൃത്യത വേണം. ഇതിന്റെ ഭാഗമായി താൽക്കാലിക തണ്ടപ്പേർ നൽകേണ്ടതില്ലെന്ന് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. താൽക്കാലിക തണ്ടപ്പേര് സ്ഥിരം തണ്ടപ്പേരാക്കുമ്പോൾ അട്ടപ്പാടിയിലെ ആറ് വില്ലേജുകളിലുള്ളവർക്ക് കുറച്ചു കാലത്തേക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകും. കാലങ്ങളായുള്ള തട്ടിപ്പ് എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള നടപടിയുടെ ഭാഗമായി കണ്ട് സഹകരിക്കണം. ആദിവാസികളാണ് ഭൂമിയുടെ അവകാശികൾ. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ മുഴുവൻ സ്ഥലത്തിനും ഡിജിറ്റൽ വേലി സ്ഥാപിക്കാനാകും. കയ്യൂക്ക് കൊണ്ടും പണത്തിന്റെ സ്വാധീനം കൊണ്ടും അതിർത്തിക്കല്ല് തൂക്കിയെറിഞ്ഞാൽ രേഖയുണ്ടാവില്ലെന്ന് ധരിക്കുന്നവർക്ക് തെറ്റി. ഭൂമി കൈമാറ്റത്തിൽ കൃത്രിമം കാണിക്കുന്നവർക്കുള്ള അവസാനത്തെ അടിയാണ് ഡിജിറ്റൽ സർവേയിലൂടെ കേരളം കൈവരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. K Santhakumari M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector doctor S Chithra, Mannarkkad block panchayat president V Preetha, Attappadi panchayat president Maruthi Murugan, Kumaramputhur panchayat president Rajan Ambadath, Thenkara panchayat president A Shoukath, Karimba panchayat president Ramachandran, Puthur panchayat president Jyothi Anilkumar, Pottassery Manikandan, A K Abdul Azeez, Azeez Bheemanad, Rasheed Alayan, Balan Pottassery, Thankachan, Babyraj Ravi, Bhaskaran Mundakanni, sub collector Mithun Premraj എന്നിവർ പ്രസംഗിച്ചു. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് പട്ടയങ്ങൾ വിതരണം ചെയ്തു. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സിന് അനുകൂലമായ കോടതി വിധികളെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് പി എഫ് പി എ.
ശതമാനമെങ്കിലും ആക്കിയാൽ തന്നെ നല്ല പെൻഷൻ കൊടുക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിമൂന്നിലെ രാജ്യസഭ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ ഭഗത് സിംഗ് കോശ്യാരി എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നതാണ്. അദ്ദേഹം പിന്നീട് മന്ത്രിയായി, ഒന്നും നടന്നില്ല, അതിനെ ചുരുട്ടിക്കളഞ്ഞു. അങ്ങനെ നിരവധി കോടതി വിധികൾ, നിരവധി ഗവൺമെന്റ് തലത്തിലുള്ള പഠനങ്ങളെല്ലാം നട ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അതൊന്നും നടപ്പിലായില്ല. ആ സാഹചര്യത്തിലാണ് വീണ്ടും അത് ഈ അപ്പീലില് സുപ്രീം കോടതി വന്നപ്പം പതിനഞ്ച് ലക്ഷം കോടി രൂപ വേണ്ടി വരുമെന്നാണ് ഗവൺമെന്റ് വക്കീല് സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. അങ്ങനെ ഒരു കണക്ക് സ്ഥിതിവിവര കണക്ക്.
ഇത് സംബന്ധിച്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ ഭാവി സമരപരിപാടികൾ ചർച്ച ചെയ്യുമെന്നും ജില്ലാ പ്രസിഡന്റ് പി സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി ആർ പുരുഷോത്തമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് തിരുത്തുന്നതിന് ഉതകുന്ന തരത്തിൽ ഉള്ള ക്യാമ്പയിനുകൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി വന്നെങ്കിലും വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട ധനമന്ത്രിയും അതേപോലെ തന്നെ തൊഴിൽ മന്ത്രിയും ഓരോ തവണ ഈ ഈ അടുത്ത കാലത്ത് ഔപചാരികമായി, ഔദ്യോഗികമായി ഞങ്ങളെ ക്ഷണിക്കുകയും ഞങ്ങളെ സംഘടനാ പ്രതിനിധികൾ അവരുമായിട്ട് ചർച്ച നടത്തുകയും ഉണ്ടായിട്ടുണ്ട്.
പാർലമെന്റ് കമ്മിറ്റികളും കോടതി വിധികളും തൊഴിലാളികൾക്ക് അനുകൂലമാണ്. നിലവിലുള്ള പെൻഷൻ പരിഷ്കരിക്കണമെന്ന വിവിധ കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങളെ കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണ്. പി എഫിൽ കേന്ദ്ര സർക്കാർ വിഹിതം കേവലം ഒന്ന് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ്. തൊഴിലാളി വിഹിതം ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പെൻഷൻ പരിഷ്കരിക്കുന്നില്ലെന്ന് മാത്രമല്ല, പി എഫുകാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ട്രെയിൻ യാത്രാ സൗകര്യം ഉൾപ്പെടെ നിർത്തലാക്കി. പെൻഷൻ കണക്കാക്കുന്ന രീതിയിലെ മാറ്റം തന്നെ പി എഫ് ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമാണെന്നും ഇരുവരും ആരോപിച്ചു. ജില്ലാ treasurer V P Radhakrishnan, V Ramakrishnan, C Krishnakumar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സീതാറാം യെച്ചൂരിക്ക് വൈദ്യുതി വകുപ്പ് ജീവനക്കാർ ആദരാഞ്ജലി അർപ്പിച്ചു.
ആശയത്തോടു കൂടി വരുന്നത് ജെ എൻ യുവിലൂടെയാണ്. ജെ എൻ യു സർവകലാശാലയിൽ പഠിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥി യൂണിയൻ ശക്തമായിട്ടുള്ള പ്ര- പ്രവർത്തനം നടത്തുകയും അന്ന് ആദ്യം ജെ എൻ യുവിന്റെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ചെയർമാൻ സ്ഥാനത്തേക്ക്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത് പ്രകാശ് കാരാട്ടാണ്. ആ പ്രകാശ് കാരാട്ടിനെ ആ സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം
C P I M general secretary Sitaram യെച്ചൂരിയുടെ വേർപാടിൽ K S E B workers association C I T യുവിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ബോർഡിലെ സംഘടനകൾ palakkad വൈദ്യുതി ഭവന് മുന്നിൽ സംയുക്തമായി അനുശോചന യോഗം ചേർന്നു. അനുശോചന യോഗത്തിൽ K S E B officers association സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് ജലീൽ അധ്യക്ഷനായി. K S E B workers association C I T U Palakkad division അധ്യക്ഷൻ മണികണ്ഠൻ പി അനുശോചന പ്രഭാഷണം നടത്തി. Kerala Electricity Workers Federation A I T U C സംസ്ഥാന secretary M C Anandan, K S E B W A division secretary Ramesh H, Kerala Electricity Employees Congress I N T U C ജില്ലാ secretary M Gopakumar, Kerala Power Board Employees Congress I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം സാബുകുമാർ S A, K S E B officers association ജില്ലാ കമ്മിറ്റി അംഗം ശരത് കുമാർ K P, K S E B officers federation ജില്ലാ ഉപാധ്യക്ഷൻ കെ വി സന്ദീപ് എന്നിവർ സംസാരിച്ചു. വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ ബൈക്കും മറ്റൊരു വാഹനവും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ദേശീയപാതയിൽ വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ ബൈക്കും മറ്റൊരു വാഹനവും ഇടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ധോണി ഉമ്മിണി പഴമ്പുള്ളി വീട്ടിൽ ബി അനിൽകുമാർ ഇരുപത്തിനാലാണ് മരിച്ചത്. മാതൃഭൂമി palakkad യൂണിറ്റിലെ ജീവനക്കാരനാണ്. അനിൽകുമാർ സഞ്ചരിച്ച ബൈക്ക് അതേ ദിശയിൽ സഞ്ചരിച്ച വാഹനവുമായി ഇടിക്കുകയായിരുന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് അപകടം. തൃശൂരിൽ സുഹൃത്തിനെ കണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അനിൽകുമാർ. ഇടിയുടെ ശക്തിയിൽ റോഡിലേക്ക് തെറിച്ചു വീണു. പിന്നാലെ വന്ന യാത്രക്കാർ വിവരം അറിയിച്ചതിനനുസരിച്ച് വടക്കഞ്ചേരി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി. ദേശീയപാത ടോൾ കേന്ദ്രത്തിലെ ആംബുലൻസിൽ ഉടനെ തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഇടിച്ച വാഹനം കണ്ടെത്തുന്നതിനായി police C C T V ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അച്ഛൻ ബാലകൃഷ്ണൻ, അമ്മ തങ്കമണി, സഹോദരൻ അരുൺകുമാർ. palakkad വോയിസ് ഓഫ് വേൾഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അട്ടപ്പള്ളം മരിയൻ വില്ലേജിലെ അന്തേവാസികൾ ഓണം ആഘോഷിച്ചു. Walayar station house officer N S Rajeev ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വോയിസ് ഓഫ് വേൾഡ് ഫൗണ്ടേഷൻ സംസ്ഥാന ചെയർമാൻ എം എ മുഹമ്മദ് അൻസാരി അധ്യക്ഷനായി. Retired police superintendent M K Pushkaran മുഖ്യപ്രഭാഷണം നടത്തി.
ചിന്തിപ്പിക്കുന്ന ഒന്നാണ് ഇങ്ങനെയുള്ള ഈ ഭവനങ്ങളിലെ സന്ദർശനങ്ങളും അവിടെ താമസിക്കുന്ന അവരോടൊത്ത് ചെലവഴിക്കുന്ന നിമിഷങ്ങളൊക്കെ.
സംസ്ഥാന secretary P A Basheer master, സംസ്ഥാന treasurer Mohandas, Marian village secretary Mathew Joseph, Deepu Chandu, Basheer, Sulaikha Sirajuddin, P Antony Robert, Subramanian, K A Abdurab, Zakir Malabar തുടങ്ങിയവർ പ്രസംഗിച്ചു. മരിയൻ വില്ലേജ് അന്തേവാസികളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. കഞ്ചിക്കോട് മലമ്പുഴ വനയോര മേഖല വിറപ്പിച്ച് വീണ്ടും കാട്ടാനക്കൂട്ടം. ഇടവേളയ്ക്ക് ശേഷം കഞ്ചിക്കോട് മലമ്പുഴ വനയോര മേഖലയെ വിറപ്പിച്ച് വീണ്ടും കാട്ടാനക്കൂട്ടം. ഇമേജ് പ്ലാന്റിന് സമീപവും പന്നിമട വേനോലി മേഖലയിലുമാണ് പതിനാറ് ആനകളടങ്ങുന്ന കൂട്ടമെത്തിയത്. ഉൾവനത്തിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് എത്തുന്ന കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചാണ് മടങ്ങുന്നത്. പന്നിമട മലമ്പുഴ റോഡിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം തമ്പടിച്ചതോടെ ഇതിലൂടെയുള്ള യാത്ര പോലും ഭീതിയിലാണ്. ഇമേജ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തെ ക്വാറിയുടെ പരിസരത്താണ് ആനക്കൂട്ടം പകൽ സമയങ്ങളിൽ തമ്പടിക്കുന്നത്. I I T ക്യാമ്പിന് തൊട്ടടുത്തും ഇവ കൂട്ടമായി നിലയുറപ്പിക്കുന്നത് ഭീഷണിയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പന്നിമട, കൊട്ടേക്കാട്, വലിയേരി, ആറങ്ങോട്ടുകുളമ്പ് എന്നിവിടങ്ങളിൽ ആനക്കൂട്ടവും ഒറ്റയാനായ ചുരുളിക്കൊമ്പനും ഏക്കർ കണക്കിന് കൃഷിയാണ് നശിപ്പിച്ചത്. കൊയ്യാറായ പാടങ്ങളിലേക്ക് കാട്ടാനക്കൂട്ടം എത്താതിരിക്കാൻ തീപ്പന്തവും പടക്കവുമായി കർഷകർ പാടങ്ങളിൽ കാവൽ നിൽക്കുകയാണ്. വനംവകുപ്പ് വാച്ചർമാർ പ്രദേശത്ത് നിരീക്ഷണത്തിനുണ്ടെങ്കിലും കാട്ടാനക്കൂട്ടം ഒന്നിച്ചെത്തിയാൽ പ്രതിരോധം പാളും. അയ്യപ്പൻമല ഇറങ്ങിയാണ് കാട്ടാനക്കൂട്ടം എത്തിയിട്ടുള്ളത്. പലയിടത്തും ഫെൻസിംഗും ആനക്കൂട്ടം തകർത്തിട്ടുണ്ട്. പ്രദേശത്ത് കൂടുതൽ വാച്ചർമാരെ നിയോഗിച്ച് പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂത്താന്തറയിൽ നിർമ്മിച്ച ഇരുപത്തിമൂന്ന് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല ശുദ്ധജല സംഭരണി രണ്ട് വർഷത്തിലധികമായിട്ടും ഉപയോഗിക്കാതെ ജല അതോറിറ്റി. നഗരത്തിലെ ശുദ്ധജല വിതരണം കൂടുതൽ സുഗമമാക്കാൻ ഉപകരിക്കുന്ന ടാങ്ക് സാങ്കേതികത്വത്തിന്റെ മറപറ്റിയാണ് ജല അതോറിറ്റി ഉപയോഗശൂന്യമാക്കി ഇട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിവാദവും ഉയർന്നിട്ടുണ്ട്. മൂത്താന്തറയിൽ പഴയ ടാങ്കിന് സമീപത്താണ് പുതിയ ടാങ്കും നിർമ്മിച്ചിട്ടുള്ളത്. പഴയ ടാങ്കിനേക്കാൾ നാല് മീറ്ററോളം ഉയരത്തിലാണ് പുതിയ സംഭരണി നിർമ്മിച്ചിട്ടുള്ളത്. ഇതുവഴി ഉയർന്ന പ്രദേശത്തേക്ക് അടക്കം സുഗമമായി വെള്ളം എത്തിക്കാനാകും. പരീക്ഷണ പമ്പിംഗ് വിജയകരമായി പൂർത്തിയാക്കിയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. മൂത്താന്തറ, നൂറണി, വെണ്ണക്കര മേഖലയിലെ ജലവിതരണം കൂടുതൽ സുഗമമാക്കാനാണ് പുതിയ ടാങ്ക് നിർമ്മിച്ചത്. ഇതിൽ വെണ്ണക്കര ഭാഗത്തേക്കായി കുറച്ചുകൂടി ക്രമീകരണങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. ഇതിനുള്ള നടപടി സ്തംഭിച്ചു കിടക്കുകയാണ്. ജല അതോറിറ്റിയാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഇത് നടപ്പാക്കാതെ ഇപ്പോഴും പഴയ ടാങ്കിൽ നിന്നാണ് ജലവിതരണം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ ശുദ്ധജല വിതരണം സംവിധാനം ക്രമീകരിക്കാൻ നൂറ്റി പത്ത് കോടി രൂപയാണ് നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ നിർവഹണ ചുമതല ജല അതോറിറ്റിക്കാണ്. പദ്ധതി നടത്തിപ്പിലെ വീഴ്ച ഓരോ ഘട്ടത്തിലും നഗരസഭ ചൂണ്ടിക്കാണിച്ചിരുന്നു. പുതിയ ലൈൻ സ്ഥാപിച്ചിടത്ത് പൈപ്പ് പൊട്ടലും റോഡ് തകർച്ചയും പതിവാണ്. നഗരസഭാ കൗൺസിലർമാർ ഇതിനെതിരെ നിരന്തരം പരാതി ഉന്നയിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് നഗരസഭ ഒട്ടേറെ തവണ ജല അതോറിറ്റിയുടെ യോഗം വിളിച്ചിരുന്നു. വൻതുക ചെലവഴിച്ച് നിർമ്മിച്ച ടാങ്ക് ഉപയോഗശൂന്യമാക്കിയിട്ടിരിക്കുന്നതിൽ ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് നടത്തിയ ഏകദിന പണിമുടക്കിന്റെയും അതിൽ രക്തസാക്ഷിത്വം വരിച്ച പതിനേഴ് പേരുടെയും ഓർമ്മ പുതുക്കി. രക്തസാക്ഷി ദിനം സ്മരണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. പി ഡി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. എൻ എഫ് പി ഇ അഖിലേന്ത്യാ vice president P Sivadas, A I P R P A നേതാവ് T S Parameswaran, D R E U നേതാവ് Udayabhaskar, I T E F നേതാവ് നിതിൻ, ആർ എം എസ് നേതാവ് സുഗുണൻ, രഞ്ജീവ്, സി കൃഷ്ണദാസ് എന്നിവർ സംസാരിച്ചു. സമരത്തിൽ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾ പിന്നീട് പലപ്പോഴായി സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. സേവന മേഖല തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ ജീവനക്കാർ പ്രക്ഷോഭം തുടരുന്ന ഘട്ടത്തിലാണ് സ്മരണ രണ്ടായിരത്തി ഇരുപത്തിനാല് ആചരിച്ചത്. ലയൺസ് ക്ലബ് ഓഫ് കുഴൽമന്നവും ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ചേർന്ന് മൂന്നാം ഘട്ട ഭക്ഷ്യക്കിറ്റ് വിതരണം മാത്തൂർ പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത മുരളീധരൻ നിർവഹിച്ചു.
അന്ത്യമുനയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ആഘോഷമല്ല, പഞ്ചായത്തിന്റെ ചുമതല എന്താണ്, അത് സേവിക്കുക എന്നുള്ളത് അർത്ഥവാക്യം മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടെ വന്ന എല്ലാ ആളുകൾക്കും ലയൺസിന്റെ പേരിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നത്. എങ്കിലും ഇവിടെ കൂടിയ ഹോസ്റ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രസാദേട്ടനെ നന്ദി, ഔപചാരികമായിട്ടുള്ള നന്ദി അറിയിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യരായ ലയൺസ് ഗ്രൂപ്പിന്റെ.
കുഴൽമന്നം ക്ലബ്ബ് പ്രസിഡന്റ് നിവേഷ് നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസ്ട്രിക്റ്റിനു വേണ്ടി zone chairperson Sumin, D C Raveendran P M, club secretary Lion Surendran, club treasurer Lion Boss, vice president Vinod Bhaskar, service project coordinator Jayaraj, programme coordinator Udayaprakash, D C Vijayakumar, club director Mohandas, joint secretary Maniprasad, Yadu, മറ്റ് മെമ്പർമാരും അതുപോലെ palakkad ഉള്ള hyper market manager Harikrishnan S ചടങ്ങിൽ സംസാരിച്ചു. മാത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നന്ദി അറിയിക്കുകയും ചെയ്തു. കിറ്റിനു വേണ്ട മുഴുവൻ തുകയും Lulu group of companies C S R ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വിഭാഗത്തിൽപ്പെട്ട നിർധനരായ മാത്തൂർ പഞ്ചായത്തിലെ അംഗങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. ഉത്രാട ദിനത്തിൽ പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിലും തുടർന്ന് കണ്ണാടി പഞ്ചായത്തിലും അത് കഴിഞ്ഞ് മാത്തൂർ പഞ്ചായത്തിലുമാണ് Lions Club of Kuzhalmannam pain palliative care കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണം ചെയ്തത്. ലയൺസ് ക്ലബ് ഓഫ് കുഴൽമന്നവും ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനീസും സംയുക്തമായി നൂറ്റി അൻപതിലധികം കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്ത തുടരുന്നു. സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ജോലി ഭാരവും മാനേജ്മെന്റിന്റെ ചൂഷണവും ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ഡിവൈഎഫ്ഐ. അമിത ജോലിയെ തുടർന്ന് പൂനെയിലെ ഏൺസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ഓഫീസിലെ യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റും മലയാളിയുമായ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ജോലിയിൽ കയറി നാലു മാസത്തിനുള്ളിലാണ് അമിത ജോലി ഭാരത്താൽ അന്ന മരിക്കുന്നത്. വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ മാനസിക സമ്മർദ്ദവും കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ ചൂഷണവും കാരണം ജോലി ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും ഇത്തരം വാർത്തകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ പ്രസ്താവനയിൽ പറഞ്ഞു. മുളദിനാഘോഷത്തിന്റെ കൊടിയേറ്റം നടന്നു.
Valoor N S H S സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററാണ്. ഈ പ്രവർത്തനങ്ങളിൽ ആ സ്കൂളും വളരെ സജീവമായി പങ്കാളിയാണ്. ഉയർത്തിക്കോളൂ. ഇങ്ങോട്ട് വലിക്ക്, ഇങ്ങോട്ട് വലിക്ക്, ഇത് വലിക്ക്, പതുക്കെ പതുക്കെ വലിക്ക്, പതുക്കെ വലിക്ക്, പതുക്കെ വലിക്ക്, പതുക്കെ വലിക്ക്.
ഉപയോഗം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മുടെ നിത്യ അടുക്കളയിലും നമ്മുടെ നിത്യോപയോഗത്തിനുള്ള സാധനങ്ങളും ബാംബു സിംഫണി എന്ന പേരിൽ ലോകത്ത് ആദ്യമായി തന്നെ എന്ന് പറയാവുന്ന തരത്തിലൊരു സിംഫണി എന്നുള്ള പേരിലോ മറ്റു പേരുകളിലൊക്കെ തന്നെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും.
നമുക്ക് നിമ്നോന്നതമാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ ഭൂമിയുടെ ഈ ആവാസ വ്യവസ്ഥയുടെ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും എന്നുള്ളതിനെ അതിനെ നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ ഏറ്റവും കാർഷിക വനവൽക്കരണത്തിന് അഗ്രോ ഫോറസ്ട്രിക്കും പെരനിയൽ ക്രോപ്പ് എന്നുള്ള രീതി, സ്ഥിരം വിള എന്നുള്ള രീതിയിൽ ഏകദേശം നാല്.
International Bamboo Festival of Western ഘട്ടിന്റെ ലോക മുള ദിനാഘോഷത്തിന്റെ കൊടിയേറ്റം കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ doctor sister Rosando Deepu N Mangalam, Dennis K Antony, പ്രമുഖ ചിത്രകാരി എമ്മാനുവൽ മെറ്റിൽസ്, രമേശ് വാളൂർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫെസ്റ്റിവൽ സ്ഥാപക ഡയറക്ടർ ഉണ്ണികൃഷ്ണ പാക്കനാർ ആമുഖ പ്രഭാഷണം നടത്തി. വനമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരൻ മുള ദിന സന്ദേശം നൽകി. കവി doctor P B Hrishikesan, Gramika treasurer C Mukundan എന്നിവർ സംസാരിച്ചു. ചാലക്കുടി പുഴയുടെ തീരത്ത് മുളകൾ വെച്ച് മണ്ണൊലിപ്പ് തടയുന്നത് ഉൾപ്പെടെ മുളയുടെ ഉപയോഗ അനന്ത സാധ്യതകളെക്കുറിച്ചുള്ള സെമിനാറുകൾ, പ്രദർശനങ്ങൾ, ശില്പശാലകൾ, കലാപരിപാടികൾ എന്നിവ ഗ്രീൻ ക്യാമ്പയിനിൽ ഉൾപ്പെടുന്നു. Kanavu, Gramika, Karinthalakoottam, Greens Wild Life Lovers Forum, Inspire India, Moozhikkulam Sala, Saint Teresa's College Mala, Yuvagramam, Deems Muringoor, S H College Chalakudy, N S S Valoor School, Nanma Annamanada തുടങ്ങി വിവിധ സംഘടനകളുടെ പങ്കാളിത്തത്തോടെയാണ് ഗ്രീൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റു. കർണാടകയിലെ ഹുൻസൂരിൽ വെച്ച് രാത്രി പന്ത്രണ്ടോടെയായിരുന്നു സംഭവം. എസ് കെ എസ് ട്രാവൽസിന്റെ എ സി സ്ലീപ്പർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് തലകീഴായി മറിയുകയായിരുന്നു. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വിജയം കുറവ്, ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടാൻ നിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. പരിഷ്കാരം കർശനമായി നടപ്പാക്കിയതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വിജയം നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ശതമാനമായി കുറഞ്ഞു. നേരത്തെ നൂറ് ശതമാനം വിജയം ഉണ്ടായിരുന്നിടത്തും കൂട്ടത്തോൽവി. പുതിയതായി ലൈസൻസ് എടുക്കുന്നവരുടെയും രണ്ടാമത് ടെസ്റ്റിനായി അപേക്ഷ നൽകുന്നവരുടെയും എണ്ണം കൂടിയ പശ്ചാത്തലത്തിൽ നടത്തുന്ന ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടാനാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പുതുക്കിയ വ്യവസ്ഥ പ്രകാരം ഒരു ആർ ടി ഓഫീസിൽ രണ്ട് ഓഫീസർമാരുടെ കീഴിൽ എൺപത് ടെസ്റ്റ് എന്നത് നൂറ് ആയി ഉയർത്തും. പരിഷ്കാരം കൊണ്ടുവരുന്നതിന് മുമ്പ് Kerala ത്തിലെ പതിനേഴ് ആർ ടി ഓഫീസുകളിലും അറുപത്തി ഒൻപത് ജോയിന്റ് ആർ ടി ഓഫീസുകളിലും എട്ടായിരം പേർ പങ്കെടുത്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആറായിരം പേരാണ് എത്തുന്നത്. ജോയിന്റ് ആർ ടി ഓഫീസുകളിൽ മുൻകാല അപേക്ഷകൾ ഉൾപ്പെടെ നാൽപ്പത് ടെസ്റ്റുകളാണ് നടത്തുന്നത്. ഇത് ഉയർത്താനും നിർദ്ദേശമുണ്ട്. പരിഷ്കാരം വന്നതോടെ ലേണേഴ്സിന്റെ എണ്ണവും കുറഞ്ഞിരുന്നു. ലേണേഴ്സ് ടെസ്റ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനും വകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ കൂടുതൽ അനുഭവ സമ്പത്തുള്ള ഇൻസ്ട്രക്ടർമാരെ നിയമിക്കാനുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായി കൂട്ട നിയമനം നടത്താനും തീരുമാനമായിട്ടുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത ദിവസം ഉണ്ടാകും. ഇരുപത്തിമൂന്നിന് രാവിലെ രജിസ്ട്രേഷൻ പ്രഖ്യാപനം നടത്തുമെന്നും സൂചനയുണ്ട്. ഡിജിറ്റൽ സേവ, പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും രജിസ്ട്രേഷൻ സാധ്യമായേക്കും. സംസ്ഥാനത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം സംബന്ധിച്ച് സർക്കാരിന്റെ കൈവശം കൃത്യമായ രേഖകളില്ല. കേന്ദ്രത്തിൽ നിന്ന് വിഹിതം നേടിയെടുക്കാൻ കൃത്യമായ കണക്ക് വേണ്ടതിനാലാണ് രജിസ്ട്രേഷനിലൂടെ വിവരം ശേഖരിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിനെ സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. സംസ്ഥാനം ആയിരം കോടി രൂപ ചെലവഴിക്കുമ്പോൾ നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് കേന്ദ്രം അനുവദിക്കുക. എഴുപത് വയസ്സിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരർക്കും സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. അർഹരായവർക്ക് പ്രത്യേക കാർഡ് വിതരണം ചെയ്തായിരിക്കും ആനുകൂല്യം ലഭ്യമാക്കുക. ചെന്നൈക്ക് സമീപം കാട്പാടി റെയിൽവേ സ്റ്റേഷനിൽ ചായ വാങ്ങാനിറങ്ങിയ മലയാളി യുവാവ് ഓടിത്തുടങ്ങിയ ട്രെയിനിൽ തിരികെ കയറാൻ ശ്രമിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരിച്ചു. നാട്ടിൽ നിന്ന് ഓണം അവധി കഴിഞ്ഞ് ഭുവനേശ്വറിലെ ജോലിസ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്ന ഒറ്റപ്പാലം വരോട് വീട്ടാമ്പാറ ചെമ്പുള്ളി വീട്ടിൽ സന്ദീപ് കൃഷ്ണൻ മുപ്പത്തിരണ്ട് ആണ് മരിച്ചത്. കാട്പാടി റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതോടെയായിരുന്നു അപകടം. പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയ സന്ദീപ് തിരികെ കയറും മുമ്പ് ട്രെയിൻ നീങ്ങിത്തുടങ്ങിയപ്പോൾ ഒരു കൈയിൽ ചായയുമായി കയറിപ്പറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. ഓടിത്തുടങ്ങിയ ട്രെയിനിന് അടിയിൽപ്പെട്ടാണ് യുവാവ് മരിച്ചത്. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ഭുവനേശ്വറിലെ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു സന്ദീപ് കൃഷ്ണൻ. അച്ഛൻ ബാലകൃഷ്ണൻ നായർ, അമ്മ സതീദേവി, സഹോദരി ശ്രുതി സി നായർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അട്ടപ്പാടിയിൽ ആദിവാസി ഭൂമി കയ്യേറ്റം ശക്തമായി തടയുമെന്ന് മന്ത്രി കെ രാജൻ. പ്രോവിഡന്റ് ഫണ്ട് പെൻഷൻകാരുടെ അവകാശങ്ങളെ അട്ടിമറിക്കുന്ന നിലപാടിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് പി എഫ് പി എ. വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ വാഹനാപകടം, യുവാവ് മരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.